കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശേഷം അമേരിക്കയിൽ ട്രംപിന് വലിയ രീതിയിലുള്ള പിന്തുണയില്ലായിരുന്നു എന്നതാണ് സത്യം. എല്ലാവരും കൈയൊഴിഞ്ഞ അല്ലെങ്കിൽ എല്ലാവരും തഴഞ്ഞ trump പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ ട്രംപിന് കൈകൊടുക്കാൻ ഒരുങ്ങുകയാണ് ചില വമ്പന്മാർ. വൈറ്റ് ഹൗസിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ഡൊണാൾഡ് trump തന്ത്രം മെനയുമ്പോൾ പിന്തുണയുമായി ടെക് വമ്പന്മാർ എത്തുകയാണ്. തുടക്കം കുറിച്ചത് സ്പേസ് എക്സ്, ടെസ്ല എന്നിവയുടെ സ്ഥാപകനായ ഇലോൺ മസ്കാണ്. മുൻ ഡെമോക്രാറ്റിക് ദാതാവ് ആലിസൺ ഹുയിൻ, നിക്ഷേപകരായ മാർക്ക് ആൻഡ്രീസൺ, ബെൻ ഹെറോവിസ്റ്റ്, ക്രിപ്റ്റോ കറൻസി ലോകത്തെ വമ്പന്മാരായ വിംഗ്ലോവസ് എന്നിവരുൾപ്പെടെയുള്ള സ്വാധീനമുള്ള വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളും ടെക് നേതാക്കളും ട്രംപിന് പിന്നിൽ ഇപ്പോൾ അണിനിരന്നിരിക്കുകയാണ്. 2021-ലെ US Capitol കലാപത്തിന് ശേഷമുള്ള ആഴ്ചകളിൽ കോടീശ്വരന്മാർ ട്രംപിൽ നിന്ന് അകലം പാലിക്കാനുള്ള തിടുക്കത്തിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ അവർ കാത്തിരിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. വിസ്കോൺസണിലെ മിൽവൌക്കിൽ നടന്ന റിപ്പബ്ലിക് നാഷണൽ കൺവെൻഷനിൽ നടന്ന ക്രിപ്റ്റോ കറൻസി പരിപാടിയിൽ വെൽത്ത് മാനേജ്മെന്റ് സ്ഥാപനമായ ഫോർട്ടുന ഇൻവെസ്റ്റേഴ്സിലെ നിക്കോളാസ് ലോഗോ 4 വർഷം മുമ്പ് ട്രംപിന് വോട്ട് ചെയ്തപ്പോൾ തനിക്ക് നിരാശ തോന്നിയതായി പറഞ്ഞിരുന്നു. കലാപമായിരുന്നു ഇതിന് കാരണമെന്നതാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാം മാറി. പ്രസിഡന്റ് ജോ ബൈഡനെ പതിവായി പരിഹസിക്കുന്നവരിൽ മസ്കും നിക്ഷേപകൻ ഡേവിഡ് സാക്സും ഉൾപ്പെടെ വമ്പന്മാരും ഉൾപ്പെടുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബൈഡനെതിരെയുള്ള മത്സരത്തിൽ ഫണ്ട് കണ്ടെത്താൻ trump ബുദ്ധിമുട്ടിയിരുന്നു. പ്രതിസന്ധി തീർക്കാൻ സഹായിച്ചത് ടെക് വമ്പന്മാരാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ അവസാനത്തോടെ ഫണ്ട് സമാഹരണത്തിന്റെ കാര്യത്തിൽ trump വളരെ പിന്നിലായിരുന്നു. ഓപ്പൺ സെക്സസിലെ ഗവേഷണ ഡയറക്ടർ സാറാ ബ്രൈനറാണ് ഇക്കാര്യം പുറത്തു പറഞ്ഞത്. കഴിഞ്ഞ 8 ആഴ്ചകളിലായി ആ അവസ്ഥ മാറിയെന്നാണ് അറിയുന്നത്. ഓപ്പൺ സെക്രട്സിൽ നിന്നുള്ള ഡേറ്റ കാണിക്കുന്നത് സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് സംഭാവനകളുടെ വലിയ പങ്ക് ഡെമോക്രാറ്റുകൾ സ്വന്തമാക്കിയെന്നാണ്. മത്സരത്തിൽ നിന്ന് പിന്മാറാനുള്ള ജോ ബൈഡന്റെ തീരുമാനം അവരുടെ പിന്തുണ ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് ഡെമോക്രാറ്റുകളുടെയും പ്രതീക്ഷ. വാൾസ്ട്രീറ്റ് ജേണലിന്റെ കണക്കനുസരിച്ച് മസ്ക് പ്രതിമാസം $45 മില്യൺ ട്രംപിന്റെ പ്രചാരണത്തിനായി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യവും യോഗ്യതയും പരമാവധി വർദ്ധിപ്പിക്കുന്ന ഒരു അമേരിക്കയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഡെമോക്രാറ്റിക് പാർട്ടിയായിരുന്നു ഉറപ്പാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പെൻഡുലം റിപ്പബ്ലിക് പാർട്ടിയിലേക്ക് മാറി. biden പുറത്തായതിനു ശേഷം മുമ്പ് ട്വിറ്റർ എന്നറിയപ്പെടുന്ന തന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മസ്ക് കുറിച്ച കാര്യങ്ങളാണിത്. ക്രിപ്റ്റോ കറൻസിക്കെതിരായ biden ഭരണകൂടത്തിന്റെ നിയന്ത്രണങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോടുള്ള സമീപനവുമാണ് ടെക് വമ്പന്മാരുടെ മറ്റൊരു പിന്തുണയ്ക്കും കാരണം. ഒരിക്കൽ ബരാക് ഒബാമയുടെ ആരാധകനായിരുന്നു മസ്ക്. അദ്ദേഹത്തെ കാണാൻ 6 മണിക്കൂർ ക്യൂവിൽ കാത്തുനിന്ന ചരിത്രവും മസ്കിനുണ്ട്. 2017-ൽ കാലാവസ്ഥാ വ്യതിയാന നയങ്ങളെ ചൊല്ലി ട്രംപുമായി വേർപിരിഞ്ഞ് വൈറ്റ് ഹൗസ് ബിസിനസ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച ആദ്യത്തെ അംഗങ്ങളിൽ ഒരാളായിരുന്നു മസ്ക്. അദ്ദേഹത്തിന്റെ കമ്പനിയായ ടെസ്ല ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്നുണ്ട്. ആ കാറുകൾ ചെലവേറിയതും അപ്രായോഗികവുമാണെന്ന് trump ആവർത്തിച്ച് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. 2 വർഷം മുമ്പ് വൈറ്റ് ഹൗസ് ബിസിനസ് മീറ്റിലേക്ക് ക്ഷണം ലഭിക്കാത്തതിനെ തുടർന്നാണ് ബൈഡനെതിരായി മസ്ക് തിരിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ കോവിഡ് ലോക്ക്ഡൌൺ, യുക്രൈനിലെ യുദ്ധം, ചൈന നയം, ട്രാൻസ്ജെൻഡർ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് മറ്റ് ചർച്ചകൾ ആ അകലം കൂടുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശേഷം ട്രംപിന് ഇത്രയധികം പിന്തുണ കിട്ടുന്നത് ഇതാദ്യമാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം വലിയൊരു കലാപത്തെ തുടർന്ന് എല്ലാവരും തഴഞ്ഞ ട്രംപിനെ ഇപ്പോൾ എല്ലാവരും കൈകൊടുക്കുകയാണ്. എല്ലാവരും ട്രംപിനായി കാത്തിരിക്കുകയാണ്. News desk, Keralakaumudi.